അടുത്ത വീട്ടിലെ പെൺകുട്ടി എന്ന ഇമേജുള്ള നടിയാണ് Navya Nair. മലയാളികൾക്ക് സിനിമയിൽ ഏറ്റവും അധികം റിലേറ്റ് ചെയ്യാനും ഓർക്കാനും കഴിയുന്ന കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടാണ് നടി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയിട്ടുള്ളത്. ഇഷ്ടമെന്ന ചിത്രം മുതൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയാണ് നവ്യ. ഈ ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിലേക്ക് ചേക്കേറിയ നടി കുഞ്ഞിക്കൂനൻ, മഴത്തുള്ളിക്കിലുക്കം തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചു. നടിയുടെ തുടക്കകാലത്തെ ചിത്രങ്ങൾ എല്ലാം തന്നെ ഹിറ്റുകളായിരുന്നു. ഈ ചിത്രങ്ങൾക്കെല്ലാം ശേഷമാണ് നന്ദനം എന്ന സിനിമ റിലീസാകുന്നത്. തുടർന്ന് കല്യാണരാമൻ, ചതുരംഗം, വെള്ളിത്തിര, ഗ്രാമഫോൺ, അമ്മക്കിളിക്കൂട്, പട്ടണത്തിൽ സുന്ദരൻ, ജലോത്സവം തുടങ്ങി നിരവധി സിനിമകളിൽ വേഷമിട്ടു. സിനിമകളുടെ ജയപരാജയങ്ങൾക്കപ്പുറം നവ്യ എന്ന നടി എല്ലാവർക്കും പ്രിയങ്കരിയാവുകയായിരുന്നു. തുടർന്ന് 2010-ൽ വിവാഹിതയായ നടി 2012-ൽ മലയാള സിനിമയായ സീൻ ഒന്ന് നമ്മുടെ വീട് എന്ന ചിത്രത്തിലാണ് പിന്നീട് അഭിനയിക്കുന്നത്. അതിനിടയിൽ ചില കന്നഡ സിനിമകളിലും താരം അഭിനയിച്ചിരുന്നു. 2014-ൽ ദൃശ്യ എന്ന കന്നഡ ചിത്രത്തിന് ശേഷം ബ്രേക്ക് എടുത്ത നടി പിന്നീട് 2022-ലാണ് മലയാളത്തിൽ അഭിനയിക്കുന്നത്. ഒരുത്തി എന്ന ചിത്രമാണ് നവ്യ 2022-ൽ അഭിനയിച്ചത്. ചിത്രത്തിൽ നവ്യയുടെ പ്രകടനം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. തുടർന്ന് അടുത്ത വർഷം ജാനകി ജാനെ എന്ന ചിത്രത്തിലും താരം അഭിനയിച്ചു. നടിയോടുള്ള ആരാധന തന്നെയാണ് ഇപ്പോൾ സിനിമാ പ്രേമികൾക്ക് നവ്യയുടെ കുടുംബത്തോടും ഉള്ളത്. പ്രത്യേകിച്ചും ഭർത്താവ് സന്തോഷ് മേനോനോടും മകൻ സായിയോടും. നവ്യ മാത്രമല്ല, social media യിൽ സജീവമായ സന്തോഷും പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനാണ്. സന്തോഷിന്റെ എളിമയോടുള്ള സംസാരവും മറ്റുള്ളവരോടുള്ള പെരുമാറ്റ രീതിയുമെല്ലാം പ്രേക്ഷകർ മുൻപും ശ്രദ്ധിച്ച കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഏറെ വൈറലായി മാറിയത്. തന്റെ ജീവിതത്തിൽ 22-ാം വയസ്സ് മുതൽ തുടങ്ങിയ ബിസിനസ് യാത്ര എന്നാണ് സന്തോഷ് മേനോൻ കുറിച്ചത്. തന്റെ ജീവിതത്തിലും ബിസിനസ് യാത്രയിലും വഴികാട്ടിയായ ആൾക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കിട്ടുകൊണ്ടാണ് സന്തോഷ് പോസ്റ്റ് പങ്കുവച്ചത്. എന്റെ ഹീറോയ്ക്കൊപ്പം എന്റെ മുൻ ബോസുമാണ് ഇദ്ദേഹം. അതുമാത്രമല്ല, എപ്പോഴും എന്റെ ലൈഫ് ബോസും മെന്ററും കൂടിയാണ്. അവനെന്നെ ശരിയായ രീതിയിൽ നല്ലൊരു ബിസിനസ്മാനായി വാർത്തെടുത്തു. അദ്ദേഹം കാരണം എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും ഞാനൊരു വിജയിയായ ബിസിനസ്സുകാരനാണെന്ന്. അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശത്തിലാണ് ഞാൻ എന്റെ കരിയർ ആരംഭിച്ചത്. എന്റെ ആദ്യത്തെ CMD at 22 വയസ്സ്. ഒരു മാനേജ്മെന്റ് ട്രെയിനി എന്ന നിലയിൽ CMD report ചെയ്യാനുള്ള നേരിട്ടുള്ള അവസരം എന്റെ കരിയർ കൂടുതൽ വർണ്ണാഭമാക്കി. 25 വർഷത്തെ ഞങ്ങളുടെ ശക്തമായ ബന്ധം ഞങ്ങൾ ആഘോഷിക്കുകയാണ് അദ്ദേഹത്തിന്റെ മകന്റെ വിവാഹത്തിന് കൂർഗിലെത്തിയപ്പോൾ എന്നാണ് സന്തോഷ് കുറിച്ചത്. പോസ്റ്റ് വൈറലായതോടെ മലയാളികൾ കണ്ടുപിടിച്ച മറ്റൊരു കാര്യമുണ്ട്, നവ്യയും ഭർത്താവ് സന്തോഷും തമ്മിലുള്ള പ്രായവ്യത്യാസം.
റിപ്പോർട്ടുകൾ ശരിയെങ്കിൽ നവ്യയ്ക്ക് 38 വയസ്സും സന്തോഷിന് 47 വയസ്സുമാണ് പ്രായം. ഏകദേശം 9 വയസ്സിന്റെ വ്യത്യാസമാണ് social media യുടെ കണ്ടെത്തൽ. എന്നാൽ എത്ര വയസ്സായാലും എന്താണ്, അവർ ഹാപ്പിയല്ലേ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. 2010 ജനുവരിയിലാണ് സന്തോഷ് നവ്യ വിവാഹം നടക്കുന്നത്. മലയാളം ഉൾപ്പെടെ തമിഴിലും കന്നഡയിലും തിളങ്ങി നിന്ന നവ്യ 3 ഭാഷകളിലും ഒട്ടേറെ നല്ല കഥാപാത്രങ്ങൾ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. മുംബൈയിലെ ബഹുരാഷ്ട്ര കമ്പനിയായ ശ്രീചക്ര ഉദ്യോഗ് ലിമിറ്റഡിന്റെ മാർക്കറ്റിംഗ് വിഭാഗം വൈസ് പ്രസിഡന്റായി സന്തോഷ് ജോലി നോക്കുന്നതിന് ഇടയിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടക്കുന്നത്. മലയാള സിനിമയിലെ ബാലാമണിയായിട്ടാണ് ഇന്നും നവ്യയെ ആരാധകർ വിശേഷിപ്പിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിൽ അധികമായി Malayali സിനിമാ പ്രേക്ഷകരുടെ സ്വന്തമാണ് Navya Nair. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും അല്പം ഇടവേളയെടുത്ത നവ്യ ഇപ്പോൾ അഭിനയ രംഗത്തേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. ഒരുത്തിയും ജാനകി ജാനയുമാണ് മടങ്ങിവരവിൽ നവ്യ അഭിനയിച്ച ചിത്രങ്ങൾ. ആ മടങ്ങിവരവിന് സന്തോഷിന് ആണ് ആരാധകർ നന്ദി പറയുന്നത്.